പ്രത്യേകിച്ച് യൂണിഫോമിലൊരു ജോലിക്ക് വേണ്ടി, അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇവർ സ്ട്രൈക്ക് ഇരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞായിരുന്നു, പി എസ് സിയിൽ ജോലി നോക്കുന്നതിനേക്കാൾ നല്ലത് നീയൊക്കെ മീൻ കച്ചവടം ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു.
ഏകദേശം എല്ലാവരും തന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ പ്രതീക്ഷിച്ച് നല്ലൊരു ജീവിതത്തിന് വേണ്ടി കാത്തിരുന്ന ആൾക്കാരാണ്.
ഖജനാവിലെ കാശെന്ന് പറയുന്ന സമയത്ത് ഒരുപാട് പേര് നമ്മളെ ആക്ഷേപിക്കാറുണ്ട്.
ഉറപ്പായിട്ട് ഇങ്ങനെ പോയാൽ കേരളത്തിലെല്ലാവരും ഈ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരും.
നമസ്കാരം. ഇന്ന് പ്രണയദിനം. പ്രണയിക്കുന്നവർക്ക് വളരെ സന്തോഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. എന്നാൽ ഇന്ന് കേരളത്തിലെ പതിനായിരക്കണക്കിന് യുവാക്കൾക്ക് ഇന്ന് കരിദിനമാണ്. അതിനൊരു പ്രധാന കാരണമുണ്ട്. അവർക്കിന്ന് പ്രണയദിനമല്ല, പ്രണയം നഷ്ടപ്പെട്ട ദിനമാണ്. അവർക്ക് പ്രണയം നഷ്ടപ്പെട്ടിരിക്കുന്നത് അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി ലഭിച്ചില്ല. റാങ്ക് ലിസ്റ്റ് പുറത്തു വന്നിട്ടും അവർ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും അവർക്ക് ജോലി ലഭിച്ചില്ല. വളരെ വ്യത്യസ്തമായ ഒരു സമര മുറയുമായാണ് കേരളത്തിലെ യുവാക്കൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊൻപത് എന്ന നോട്ടിഫിക്കേഷനിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ ഉദ്യോഗാർത്ഥികളാണ് ഈ മൂന്നാം ദിവസവും സമരവുമായി നിൽക്കുന്നത്.
പിച്ചെടുക്കാൻ കാരണം
നമ്മൾ വേക്കൻസിയുടെ കാര്യം ചോദിക്കുന്ന സമയത്ത് ഖജനാവിൽ കാശില്ല എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പം ഖജനാവിൽ കാശില്ലാതിരിക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞങ്ങൾക്ക് ഇനി അമ്പത്തിയെട്ട് ദിവസമാണ് ഞങ്ങളുടെ ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ലാസ്റ്റ് ഗതികെട്ടാണ് ഞങ്ങൾ പിച്ച പിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞായിരുന്നു, പി എസ് സിയിൽ ജോലി നോക്കുന്നതിനേക്കാൾ നല്ലത് നീയൊക്കെ മീൻ കച്ചവടം ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പം അതിലൊക്കെ പ്രതിഷേധിച്ചാണ് ഞങ്ങളിങ്ങനെ പിച്ച കണ്ടുന്നത്. കാരണം ഇത് ഇതിന് ഇതിനപ്പുറത്തേക്ക് ചെയ്യാൻ ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ പിച്ച ചണ്ടി ഈ പറഞ്ഞ പോലെ ഖജനാവിലേക്ക് കുറച്ച് പണം കൊടുക്കുക എന്ന ഉദ്ദേശവും ഞങ്ങൾക്കുണ്ട്.
ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ
ആ ഇന്ന് ഇന്നലെ ഞങ്ങൾ ഭിക്ഷ എടുത്തിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഈ നാട്ടിൽ യുവാക്കൾ ഭിക്ഷ ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു തുക ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾക്ക് ഇന്നലെ മനസ്സിലായി. കാരണം ഈ പറയുന്നത് പോലെ നമ്മളെ കാണുമ്പോൾ ഏകദേശം എല്ലാവരും ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ വെച്ച് തരുന്നുണ്ട്. നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം എനിക്ക് തോന്നുന്നു ഈ ഗവൺമെൻറ്റിനോടുള്ള എന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പ് കൊണ്ടോ അവർ എന്നറിയിക്കാൻ വേണ്ടി ആയിരിക്കാം. നമ്മൾ ചുമ്മാ വെച്ചാൽ പോലും ആൾക്കാർ തര തരാതെ പോകുന്നവരുണ്ട്. പക്ഷേ നമ്മൾ തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് പോലും ആൾക്കാരൊന്ന് ക്യാഷ് ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരെല്ലാം എന്താണ് ചോദിക്കുന്നത്? ചില സമയത്ത് ഖജനാവിലേക്ക് കാശെന്ന് പറയുന്ന സമയത്ത് ആൾക്കാരെ ആക്ഷേപിക്കുക ചെയ്യാറ്. ഖജനാവിലേക്ക് കാശെന്ന് പറയുന്ന സമയത്ത് ഒരുപാട് പേര് നമ്മളെ ആക്ഷേപിക്കാറുണ്ട്. അപ്പം അതിലേക്ക് നിങ്ങൾക്ക് തരത്തില്ല, നിങ്ങളുടെ ഫണ്ടിലേക്ക് വേണമെങ്കിൽ ക്യാഷ് തരാമെന്ന രീതിയിലേക്കാണ് പറയുന്നത്.
ഇന്നലെ ഏകദേശം എത്ര ഫണ്ട് കിട്ടി?
ഇന്നലെ ഏകദേശം പത്തേഴായിരം രൂപയ്ക്കകത്ത് നമുക്ക് ലഭിച്ചായിരുന്നു. ഏഴായിരം രൂപയ്ക്കകത്ത് നമുക്ക് ലഭിച്ചായിരുന്നു. അത് എല്ലാം കൂടുതൽ ലഭിച്ചത് പത്ത് രൂപയാണ് ലഭിച്ചത്. അപ്പോൾ ഏതാണ്ട് എഴുന്നൂറ് പേരോളം, പക്ഷേ അങ്ങനെ കറക്റ്റ് ഒരു ഇത് പറയുന്നത് ആവറേജ് എഴുന്നൂറ് പേരോളം മാറി ചിന്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ ലിസ്റ്റിനകത്ത് തന്നെ ഏകദേശം പതിനായിരത്തി പരം ഉദ്യോഗാർത്ഥികൾ പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഈ പതിനായിരത്തി പരം ഉദ്യോഗാർത്ഥികളുടെ വീട്ടുകാരും അവരുടെ ബന്ധുക്കളും എല്ലാം വിചാരിച്ച് തന്നെ ഏകദേശം ഏകദേശം ഒരു പത്ത് ലക്ഷം പേരിൽ മേളിൽ വരുന്നുണ്ട്. അപ്പം പാർലമെൻറ്റ് ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഞങ്ങൾ ഗവൺമെൻറ് ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ കണ്ണു തുറക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്.
ഇന്ന് രാവിലെ എടുത്ത കളക്ഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ ഇത്?
ആ ഇതിപ്പോൾ രാവിലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള കളക്ഷനാണിത്.
ഏകദേശം ഒരു നൂറ് രൂപേൻ്റെ മേലെ ഉണ്ട് അല്ലേ?
ആ തീർച്ചയായും. അതായത് ഇന്ന് രാവിലത്തെ മാത്രം ഏകദേശം പത്ത് നൂറ് രൂപ ലഭിക്കാറുണ്ട്. പിന്നെ കുറച്ച് കഴിയും തോറും റോഡ് റഷാവും. റഷാവുന്നതനുസരിച്ച് തുകയും കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത്.
സാമൂഹിക പ്രവർത്തക സോണിയ മൽഹാറാണ് നമ്മളോടൊപ്പം ചേരുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂത്തിന് തെരുവിലിരുത്തുന്നത് നല്ല കാര്യമല്ലല്ലോ. അത് ഓരോ സർക്കാരിനും ഭൂഷണമല്ല. അപ്പോൾ പ്രത്യേകിച്ച് യൂണിഫോമിലൊരു ജോലിക്ക് വേണ്ടി, അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇവർ സ്ട്രൈക്ക് ഇരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഒരുപാട് വേദനയുണ്ട്. കാരണം ഈ തെരുവിൽ ഇത്രയും പേര് ഇരിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഗവൺമെൻറ്റിന് തന്നെ നാണക്കേടാണ് ഇങ്ങനെ ഇരുത്തുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇവരുടെ ഒഴിവുകൾ കറക്റ്റായി റിപ്പോർട്ട് ചെയ്ത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഓരോ പോസ്റ്റിങ്ങുകൾ നടത്തിയാൽ എവിടെയെല്ലാം പോലീസിനെ ഫോഴ്സ് ചെയ്യാം. ഈ അടിക്കും ബഹളത്തിനും സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ മാത്രമല്ല കേരളത്തിൽ പോലീസ് ആവശ്യം. ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, സ്കൂളുകളുണ്ട്. കൂടുതൽ ക്രൈമുകൾ കൂടി വരുന്നത് എവിടെയാണ്? ഇപ്പോൾ മയക്കുമരുന്നിന് മയക്കുമരുന്നും അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ സ്കൂൾ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. ഇവരെല്ലാം അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് അവിടെ പോലീസിങ് കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, ജനങ്ങൾ കൂടുന്ന വേറെ ഒരുപാട് ഇടങ്ങളുണ്ട്. പോലീസിൻ്റെ ഫോഴ്സിന് ആവശ്യമുള്ളത് ഇവിടെ കുറച്ച് പേർക്ക് കറങ്ങി കൂടെ നടക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അവർക്ക് അകമ്പടി സേവിക്കാൻ മാത്രമല്ല പോലീസ് യൂണിഫോം എന്ന് പറയുന്നത്. അതിനൊരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതിന് അർഹതപ്പെട്ട ജോലി ഇവർക്ക് കൊടുക്കണം. ഇവർ പഠിച്ചു നേടിയതാണ്, അല്ലാതെ കരിഞ്ചന്തയിൽ കൂടെ പോയിട്ട് ചെയ്ത സാധനമല്ലല്ലോ. അപ്പോൾ ഉറപ്പായിട്ട് ഇവർക്ക് നീതി വേണം, ഇവർക്ക് അവരുടെ ജോലി ലഭിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയത്.
കേരളത്തിലുള്ള യുവാക്കളുടെ ഇനിയുള്ള അവസ്ഥ ഇങ്ങനെ ആയിരിക്കുമോ എന്ന ചോദ്യമാണ്. കാരണം പിച്ച തെണ്ടേണ്ട അവസ്ഥ വരുമോ എന്നുള്ള ഒരു ചോദ്യവും.
ഉറപ്പായിട്ട് ഇങ്ങനെ പോയാൽ കേരളത്തിലെല്ലാവരും ഈ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരും. ഈ വ്യവസ്ഥിതി മാറിയില്ലെങ്കിൽ. വ്യവസ്ഥിതി മാറാൻ വേണ്ടി ശ്രമിക്കുകയാണ് സമൂഹം. ഒരു വഴിക്ക് ശ്രമിക്കുമ്പോൾ മറുവശത്തൂടെ ഇല്ലാ കഥകളും ഇല്ലാത്ത മതവൈര്യവും അങ്ങനെ പല, അതായത് പൊളിറ്റിക്കൽ ഗെയിം പല രീതിയിൽ നടക്കുന്നത്. എന്തുകൊണ്ടാണ് ശരിയായ കാര്യം ഇവിടെ പറയാൻ അനുവദിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോയാൽ കേരളം മുടിയും ഉറപ്പാണ്. കാരണം ഇതുപോലെ പിച്ചച്ചട്ടി എല്ലാവരും എടുക്കേണ്ടി വരും. ഒരു ചിലപ്പോൾ ഒന്നോ രണ്ടോ ഫാമിലി എടുക്കേണ്ടി വരൂല അങ്ങ് കണ്ണൂരൊക്കെ. പക്ഷേ ഇവിടേക്കുള്ള എല്ലാവരും ഇതെടുക്കേണ്ടി വരും സർ.
നമ്മുടെ ഏകദേശം എല്ലാ ആൾക്കാരും പ്രണയദിനത്തിൽ ഇതിനു വേണ്ടി വന്നത് കാരണം എന്ന് വെച്ചാൽ ഇവരുടെ പ്രണയം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഏകദേശം എല്ലാവരും തന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ പ്രതീക്ഷിച്ച് നല്ലൊരു ജീവിതത്തിന് വേണ്ടി കാത്തിരുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ ഈ ആവശ്യങ്ങളൊന്നും കാണാതെ തന്നെ നമ്മുടെ പല പല ആൾക്കാരുടെയും പ്രണയം നഷ്ടപ്പെട്ട രീതിയിലാണ് നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്ന് പോലും ആർക്ക് ആർക്കും അറിയത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇതല്ലാതെ വേറൊരു മാർഗം കാണുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏകദേശം മൂന്നാല് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പല പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങളും ചെയ്യുന്നത്.
പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ കേരളത്തിലെ പതിനായിരക്കണക്കിന് യുവാക്കളുടെ സ്വപ്നവും പ്രതീക്ഷയുമെല്ലാം നഷ്ടപ്പെട്ട നിലയിലാണ്. വാലന്റൈൻസ് ഡേ ദിനത്തിൽ തന്നെ അവരുടെ പ്രണയമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, മരിച്ചിരിക്കുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.